ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. സെൽഫിൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് സെൽഫ് മോട്ടറിൻ്റെയാണ് കംപ്ലൈൻറ്റ്. മോട്ടറിൻ്റെ കാർബൺ തേയ്മാനം വന്ന് പോയേക്കണതാണ്. ഇത് ഓരോ പ്രാവശ്യം നമ്മൾ സെൽഫ് ഉപയോഗിക്കുമ്പോഴും ഈ ബ്രഷ് ഇതുമ്പോൾ തേഞ്ഞ് തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വന്നേക്കണതാണ്. അപ്പോൾ നമ്മൾ സെൽഫ് മോട്ടറിൻ്റെ കാർബൺ മാറ്റിയിട്ടാണ് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഈ ബെൻ ഈ ആർമേച്ചർ യൂണിറ്റിൻ്റെ ഈ ഷാഫ്റ്റൊക്കെ ചെറിയൊരു തേയ്മാനമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യണ സമയത്ത് വണ്ടി ഉപയോഗിക്കുമ്പോഴും സെൽഫ് അടിക്കണ സമയത്ത് ഒരു മൂളിച്ച സൗണ്ട് വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. ബെൻഡെക്സിൻ്റെ ഈ ആർമേച്ചറിൻ്റെ ഈ ഭാഗത്ത് തേയ്മാനമുണ്ട്. ഏഹ് അപ്പോൾ അതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെൽഫ് അടിക്കുമ്പോൾ മാത്രം ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായേക്കാം ഒരു പക്ഷേ കേട്ടോ. ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, ഒരു പക്ഷേ വന്നേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിൽ ഇട്ടേക്കാം. നിലവിൽ അത് മാത്രമാണ് നമുക്ക് പറഞ്ഞേക്കണ വർക്ക്. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഓക്കെ.